മോർണിംഗ് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എഴുന്നേക്കും കേട്ടോ. നേരത്തെ എഴുന്നേറ്റ് അത്യാവശ്യം നമ്മുടെ ജോലികളും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവധിയാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല സുഖകരമായ പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെ പെയ്ത മഴയാണ്, നല്ല ഐസ് മഴയാട്ടോ നമുക്ക് പെയ്തത്. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ മാങ്ങയെല്ലാം ദേ ഇതുപോലെ പൊഴിഞ്ഞു പോയിട്ടോ. കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നു. ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ മാങ്ങകൾ കല്ല് മഴ പെയ്തത് കൊണ്ട് തന്നെ മാങ്ങകൾ പകുതി പൊഴിഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കളയാണ്ട, അത് നമുക്ക് എടുത്തിട്ട് നമുക്ക് അച്ചാറിടുവോ അല്ലെങ്കിൽ ഉപ്പിലിടുവോ ഒക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ അത് പെറുക്കുക കേട്ടോ. രാവിലെ ഇച്ചാനും ഞാനൂടെ കൂടി കുറേ പെറുക്കി. അപ്പോൾ എന്തായാലും ഇത്രയും മാങ്ങയോളം നമുക്ക് കിട്ടി കേട്ടോ. ഇത് ഇനി ഇതിപ്പോൾ എന്തായാലും നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമ്മൾ സാധാരണ കണ്ണിമാങ്ങയൊക്കെ അച്ചാറിടുവോ അല്ലെങ്കിൽ ഉപ്പിലിടുകയോ ചെയ്യുന്ന പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചാൻ പറഞ്ഞു എന്തായാലും എൻ്റെ വകയാകട്ടെ എന്ന് കരുതി ഇച്ചാനാട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇപ്രാവശ്യം ഷിബിച്ചാൻ സ്വന്തമായിട്ട് അല്ലേ ഷിബിച്ചാ തന്നെ പെറുക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് ഇത്രയും തിളച്ച വെള്ളത്തിലിട്ടിട്ടാണ് ഇതുണ്ടാക്കുന്നേ.
അല്ല, ജസ്റ്റ് ഒന്ന് വെള്ളം കോരി എടുക്കുന്നേ ഉള്ളൂ.
ആ സത്യം പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് ഷിബിച്ചാൻ അറിയാം. അതുകൊണ്ട് ഷിബിച്ചാൻ തന്നെ ആ ഒരു റിസ്ക് ഏറ്റെടുത്തിട്ട് അതുണ്ടാക്കുകയാണ്. ആ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വന്തമായിട്ട് ഇതിപ്പോൾ വാട്ടിയെടുക്കുക അല്ലേ ഷിബിച്ചാ?
അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ.
ആ പിന്നെ തിളച്ച വെള്ളത്തിൽ.
മാറ്റിയെടുക്കുമല്ല, വെള്ളം പാടില്ല. പെട്ടെന്ന് കോരി എടുക്കാൻ താമസിച്ചു പോയി.
ഓക്കെ.
എല്ലാം വാടിപ്പോയിന്ന് തോന്നുന്നു.
ആ ഇതിപ്പോൾ വാടിയൊരു രീതി വന്നു കേട്ടോ.
ഇത്രയും എടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? ഓക്കെ,
അപ്പോൾ എന്തായാലും ഇച്ചാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇച്ചാന് അച്ചാറുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അച്ചാറല്ല, ആദ്യം തന്നെ ഉപ്പിലിടുവാണ്. അപ്പോൾ ഭരണികളൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. മാങ്ങയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയാട്ടോ ഇത്. അപ്പോൾ രാത്രിയിൽ ഇതുപോലെ ഭരണിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പകൽ വെച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ ബാക്കി അടുത്ത ദിവസം കാണിക്കാം.
ലെവലിൽ ചെയ്തിരിക്കുന്നത് മാത്രം.
എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ, ഷുജാൻ കുക്ക് ചെയ്യാൻ കയറിയപ്പോൾ എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാമേ.
ഏ
ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇത് ഇതാണ് എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥ. കണ്ടാൽ സഹിക്കില്ല.
ആണുങ്ങൾ കുക്ക് ചെയ്യാൻ കയറിയാൽ ഇങ്ങനെയാട്ടോ. അപ്പോൾ ഇന്നെന്തോ ഷിബിച്ചാൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ എന്തായാലും കിച്ചൺ ആ മൊത്തത്തിൽ കുളമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തന്നെ ക്ലീൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആശ്വാസമായിട്ടോ. വൈകുന്നേരം നമുക്കിവിടെ മെത്തയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പഴയ മെത്തയും ഒന്ന് രണ്ട് പഴയ മെത്തയും കുറച്ച് തലയണയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളുടെ ഡ്രസ്സും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, ചെറുപ്പത്തിലെ ഡ്രസ്സൊക്കെ പാകമല്ലാത്തത്. അപ്പോൾ അതെല്ലാം കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരുടെ ഈ ഒരു മെഷീനുണ്ട്, ആ മെഷീനകത്തിട്ട് കറക്കിയിട്ട് അത് പഞ്ഞിയാക്കിയിട്ട് നമുക്ക് നല്ല അടിപൊളി മെത്ത ഉണ്ടാക്കി തരും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന മെത്തയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ കൈകളിൽ ബാക്കി വരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര നാളാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ മക്കളുടെ ഒരുപാട് ചെറിയ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ കൂടി ചേർത്തിട്ട് നല്ലൊരു മെത്ത ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ അത് അവരുടെ കയ്യിൽ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ഇതുപോലെ മെഷീനകത്തിട്ട് കറക്കിയിട്ട് ആ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ പഞ്ഞി പോലെ ആക്കിയെടുക്കും. എന്നിട്ട് നല്ല സെറ്റപ്പ് മെത്ത ഉണ്ടാക്കും കേട്ടോ. ഇവരിങ്ങനെ വീടുകളിൽ കൂടെ നടന്ന് ഇങ്ങനെ മെത്ത ചെയ്ത് കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ ഇങ്ങനെയുള്ളൊരു സൗകര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഉച്ചയായപ്പോൾ മുതൽ പണി തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം ഏഴുമണി രാത്രിയായിട്ടുണ്ട്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവർ അത് തീർത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മുടെ മെത്തയുടെ ഒരു ഫൈനൽ ലുക്കാട്ടോ. നല്ല കട്ടിയുള്ള മെത്തയാണ്. അപ്പം നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്.